നമസ്കാരം. കേരളത്തിന്റെ ചരിത്രത്തിൽ എന്നല്ല, ലോകത്തിന്റെ ചരിത്രത്തിൽ ഇങ്ങനെ പരാജയപ്പെട്ട ഒരു രാഷ്ട്രീയ ആശയമുണ്ടാവില്ല. കൃത്യമായൊരു പദ്ധതിയോടുകൂടി രൂപരേഖ ഉണ്ടാക്കുക, എന്നാൽ അത് അടിമുടി പൊളിഞ്ഞു പോവുക. അങ്ങനെയൊന്നായി ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടും ഇന്നലെ സമാപിച്ച നവകേരള യാത്ര. ഏതാണ്ട് ഒന്നര മാസത്തോളം സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും കാസർഗോഡ് മുതൽ ഇങ്ങ് thiruvananthapuram വരെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും സന്ദർശനം നടത്തി കോടിക്കണക്കിന് രൂപ പൊടിച്ച ഈ പരിപാടി വഴി ആർക്കെങ്കിലും നേട്ടമുണ്ടായി എന്ന് കണക്കാക്കാൻ സാധ്യമല്ല. സാധാരണഗതിക്ക് സർക്കാരിൻ്റെ പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്ന പ്രാദേശികമായ സംഘാടകർ, അല്ലെങ്കിൽ അവിടുത്തെ മൈക്കും സൗണ്ടും ലൈറ്റും ഒക്കെ അറേഞ്ച് ചെയ്യുന്നവർ, അവർക്ക് വലിയ നിരക്ക് കിട്ടും. ഇതൊന്നും കിട്ടുന്ന സാഹചര്യമൊന്നും ഇവിടെയില്ല. കാരണം ആരുടെയും കയ്യിൽ കാശുണ്ടായിരുന്നില്ല. പിടിച്ചു പറിച്ചും ഭയപ്പെടുത്തിയുമൊക്കെയാണ് പരിപാടി നടത്തിയത്. ഒരു പരിപാടിയുടെ ചെലവ് അൻപത് ലക്ഷം രൂപ മുതൽ എൺപത് ലക്ഷം രൂപ വരെയാണ്. അങ്ങനെ ഏതാണ്ട് നൂറ് കോടിയോളം രൂപ മുടക്കിയാണ് ഈ നവകേരള മാമാങ്കം പൂർത്തിയായത്. മരണശേഷം ഉമ്മൻചാണ്ടിക്ക് കിട്ടിയ ഇടതുപക്ഷത്തെ ഞെട്ടിച്ച വികാരനിർഭരമായ യാത്രയയപ്പ് അതായിരുന്നു പിണറായി വിജയനെ ഇങ്ങനെ ഒരു സാഹസത്തിന് ചാടിപ്പുറപ്പെടാൻ പ്രേരിപ്പിച്ചത്. എന്നാൽ ഇതുവഴി ഗുണമൊന്നും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, പാർട്ടിക്കാർ പോലും ഇതൊരു ധൂർത്തായിപ്പോയി, ഇതൊരു ധാരാളിത്തമായി പോയി, ഇതൊരു കടന്ന കൈയായി പോയി എന്ന് പറയുന്ന സാഹചര്യമുണ്ടായി. ഒരാളുടെയും പ്രശ്നം പരിഹരിക്കപ്പെട്ടില്ല, ഒരു വിഷയവും പരിഹരിക്കപ്പെട്ടില്ല എന്ന് മാത്രമല്ല, വഴിനീളെ കരിങ്കൊടിയെയും കറുത്ത നിറത്തെയും പോലും ഭയന്ന് പിണറായിയുടെ ഗുണ്ടകളും ഡിവൈഎഫ്ഐ ഗുണ്ടകളും പോലീസും അഴിഞ്ഞാടുന്ന കാഴ്ചയാണ് കണ്ടത്. അതിനോടെ ആദ്യമൊക്കെ യൂത്ത് കോൺഗ്രസുകാർ തല്ലുകൊണ്ടു. എന്നാൽ സഹികെട്ട് പത്തനംതിട്ട മുതൽ അവർ തിരിച്ചടിക്കാൻ തുടങ്ങി. അതോടെ ഗുണ്ടാസംഘം അഴിഞ്ഞാടുന്ന കാഴ്ച. പോലീസ് വാഹനം ഇടിച്ച് കയറ്റുകയാണ് പ്രതിരോധിക്കുന്നവർക്കിടയിലേക്ക്. ആലോചിച്ചു നോക്കൂ, വഴിയിൽ കരിങ്കൊടി കാട്ടി എന്ന ഒറ്റ കുറ്റകൃത്യത്തിന് പോലീസ് വണ്ടി ഇടിച്ച് കൊല്ലാൻ ശ്രമിക്കുകയാണ് ആളുകളെ. മുഖ്യമന്ത്രിയുടെ പിന്നാലെ വന്ന ഗൺമാൻ സംഘം കുറുവടി കൊണ്ടും ദണ്ടുകൊണ്ടും അടിക്കുന്നു. അങ്ങനെ കേരളം എന്ന് പറയുന്നത് ഒരു ഫാസിസ്റ്റ് വാഴ്ചയുള്ള ഒരു ഭീകര ദേശമാണ് എന്ന് തെളിയിക്കുന്ന തരത്തിലേക്ക് പോയി. സകല മനുഷ്യരും സർക്കാരിനെതിരാവുന്ന സാഹചര്യമുണ്ടായി. ഇതുപോലെ നാണം കെട്ട ഒരു രാഷ്ട്രീയ പരിപാടി ഇതിനു മുമ്പ് ഉണ്ടായിട്ടേയില്ല. യാത്രയുടെ സമാപന ദിവസം നിറഞ്ഞു നിന്നത് മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ അല്ല. ആളുകൾ ചർച്ച ചെയ്തത് നവകേരള സദസ്സല്ല, നേരെ മറിച്ച് പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ തല്ലുകൊണ്ട് ഓടിയ സാഹചര്യമാണ്. പോലീസിന്റെ അതിക്രമത്തിൽ K P C C president സുധാകരന് ആശുപത്രിയിലാവേണ്ടി വന്നു. സുധാകരനും പ്രതിപക്ഷ നേതാവുമൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വേദിയിലേക്ക് കണ്ണീർ വാതകം ജലപീരങ്കി പ്രയോഗിക്കുക എന്നൊക്കെ പറയുന്നത് കേട്ടുകേൾവിയില്ലാത്തതാണ്. അടിയന്തരാവസ്ഥ കാലത്ത് പോലും ഇങ്ങനെയൊന്നും പോലീസ് പെരുമാറുമായിരുന്നില്ല. അതുകൊണ്ടാണ് ശാപവാക്കുകളോടെ സതീശൻ രംഗത്ത് വന്നത്.
ഈ അഹങ്കാരികളെ, ഈ ധിക്കാരികളെ, ഈ അഴിമതിക്കാരെ ഭരണത്തിന്റെ കെടുകാര്യസ്ഥത കൊണ്ട് കേരളത്തിലെ ജനങ്ങളെ വിഷമവൃത്തത്തിലാക്കിയ ഈ ഭരണാധികാരികളെ അധികാരത്തിന്റെ സിംഹാസനത്തിൽ നിന്ന് താഴെ ഇറക്കും വരെ വിശ്രമമില്ലാതെ പൊരുതണം എന്ന് മാത്രം വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട്, കേരളം മുഴുവൻ കലാപത്തിന് ആഹ്വാനം ചെയ്ത കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരായ സമരമാണ് ഈ നവകേരള സദസ്സ് എന്നുള്ള അശ്ലീല നാടകത്തിന്റെ ഭാഗമായി. കേരളത്തിൽ ഒരാൾക്കും കേരളത്തിലെ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിക്കാൻ പാടില്ല, പ്രതിഷേധിക്കാൻ പാടില്ല എന്നുള്ള നിലപാട്. ഇയാൾ ആരാണ്? മഹാരാജാവാണോ? മഹാരാജാവ് നാട്ടിൽ എഴുന്നള്ളുമ്പോൾ അനാവശ്യമായി ഈ നാട്ടിൽ ആരും പ്രതിഷേധിക്കാൻ പാടില്ല എന്നുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്നത് ശരിയാണോ എന്നാണ് ഞങ്ങളുടെ ചോദ്യം. അപ്പൊ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ തല്ലിച്ചതച്ചവരെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ജയിലിലിട്ടവരെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ആശുപത്രിയിലാക്കിയവരെ, അവർക്കെല്ലാം എതിരായ അതിശക്തമായ പ്രതിഷേധമാണ് ഈ ഡി ജി പി ഓഫീസ് മാർച്ചിലൂടെ ഞങ്ങൾ നടത്തുന്നത് എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു.
കണക്ക് ചോദിക്കാതെ ഒരു കാലവും കടന്നു പോവില്ല എന്ന കൃത്യമായ വെല്ലുവിളിയാണ് സതീശൻ നൽകിയത്. കെ സുധാകരനും പൊട്ടിത്തെറിച്ചു. ഇങ്ങനെ ഒരു മനുഷ്യൻ ഈ നാട്ടിൽ ജീവിച്ചിരുന്നു എന്ന് പറയുന്നത് തന്നെ നാണക്കേടാണ്. ഇയാൾ ക്രിമിനൽ മനസ്സുള്ളയാളാണെന്നറിയാം, പക്ഷെ ഇത്രയും ഭീകരനാണെന്ന് അറിഞ്ഞില്ല എന്ന് പറഞ്ഞാണ് സുധാകരൻ പൊട്ടിത്തെറിച്ചത്.
പരിതപിക്കുന്ന ഒരു സമയം ഇത് അധിക ദൂരത്തല്ല എന്ന് ശ്രീ pinarayi vijayan കണ്ടറിയണമെന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടുന്നു. നിങ്ങളും ആ വഴിക്കാണ് പോകുന്നത്. നിങ്ങൾ പരിതപിക്കും, നിങ്ങൾ സഹതപിക്കും, നിങ്ങൾ ആത്മവിമർശനം നടത്തും, നിങ്ങൾ ദുഃഖിക്കും. ഇന്ന് കേരളത്തിലെ ജനമനസ്സുകളെ വേദനിപ്പിച്ചുകൊണ്ട് നിങ്ങളും നിങ്ങളുടെ കൂട്ടാളികളും ഗുണ്ടകളും ക്രിമിനലുകളും ബോഡി ഗാർഡുകളും പോലീസുകളും പി ശശി എന്ന് പറയുന്ന ഗുണ്ടാ നേതാവ്, എന്റെ കണ്ണൂരിലെ ഗുണ്ടാ നേതാവ്, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ നിർദ്ദേശത്തിൽ നടക്കുന്ന പോലീസ് പ്രവർത്തനങ്ങളിലും നിങ്ങൾ ദുഃഖിക്കും, നിങ്ങൾ ദുഃഖിക്കും, നിങ്ങൾ വ്യസനിക്കും.
നവകേരള സദസ്സ് കഴിഞ്ഞാലും ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും വിവാദങ്ങളും തീരില്ല എന്ന് സൂചിപ്പിച്ചുകൊണ്ട് Alappuzha first class judicial magistrate കോടതി പ്രതിഷേധക്കാരെ തല്ലിയ മുഖ്യമന്ത്രിയുടെ ഗൺമാൻമാർ അടക്കമുള്ളവർക്കെതിരെ കേസെടുക്കാൻ ഉത്തരവിട്ടിരിക്കുന്നു. പെരുമ്പാവൂരിൽ സംഭവിച്ചു നമുക്കറിയാം. മുഖ്യമന്ത്രിയെ കൊല്ലാൻ ശ്രമിച്ചു എന്ന പേരിൽ കേസെടുത്തതിനെ കോടതി കണക്കറ്റ് ശകാരിച്ചാണ് അവർക്ക് ജാമ്യം കൊടുത്തത്. ഇവിടെ ആലപ്പുഴയിൽ ഭീകരമായ മർദ്ദനത്തിനാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇരയായത്. അവരെ പോലീസിന്റെ പിന്നാലെ വന്ന ഗൺമാൻമാർ വടികൊണ്ട് തല്ലുന്ന ഭയപ്പെടുത്തുന്ന കാഴ്ച, ദണ്ടുകൊണ്ടടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഡിവൈഎഫ്ഐ ഗുണ്ടകൾക്ക് മുഖമില്ല. അതുപോലെയല്ല നമ്മുടെ നികുതി പണം കൊണ്ട് ശമ്പളം കൈപ്പറ്റുന്ന ഒരു പോലീസുകാരൻ നിയമവിരുദ്ധമായി ദണ്ടുകൊണ്ട് മർദ്ദിക്കുമ്പോൾ ക്രൂരമായ പ്രവൃത്തിയായി മാറുന്നു. അതിനെതിരെയാണ് കേസെടുക്കാൻ പോകുന്നത്. മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞത് താൻ കണ്ടില്ല തല്ലുന്നത് എന്നാണ്.
എന്നാൽ കോടതി കണ്ടു, മുഖ്യമന്ത്രി കാണാത്തത് കോടതി കണ്ടു. ഇത് പുതിയൊരു നിയമ പോരാട്ടത്തിന് തുടക്കമാവും. മുഖ്യമന്ത്രി സംരക്ഷിച്ചോളും, എന്തും ചെയ്യാം എന്ന് വിശ്വസിച്ച് ഗുണ്ടയായി ഇറങ്ങിയ പോലീസ് ഉദ്യോഗസ്ഥൻ ഈ കോടതി കയറി നടക്കേണ്ടി വരും. നിയമ പോരാട്ടം കടുപ്പിച്ച് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും മുമ്പോട്ട് പോയാൽ തൊപ്പിതെറിക്കുമെന്ന് മാത്രമല്ല, ഈ ഉദ്യോഗസ്ഥനെ അഴിയെണ്ണേണ്ടിയും വരുമെന്ന് തീർച്ചയാണ്. ഇവിടെയൊന്നും നിയമ പോരാട്ടം അവസാനിപ്പിക്കാൻ കോൺഗ്രസ് ഒരുങ്ങുന്നില്ല. കാട്ടാക്കടയിൽ യൂത്ത് കോൺഗ്രസുകാർ വഴിയിൽ കരിങ്കൊടി കാട്ടി എന്നതിന്റെ പേരിൽ മുഖ്യമന്ത്രി പോയതിനു ശേഷം പോലീസ് വണ്ടി ഇടിച്ചു കയറ്റാൻ ശ്രമിച്ചത് വധശ്രമത്തിന് കേസായി മാറുമെന്ന് തീർച്ചയാണ്. എവിടെയെല്ലാം ഡിവൈഎഫ്ഐ ഗുണ്ടകളും പോലീസും നിയമവിരുദ്ധമായി യൂത്ത് കോൺഗ്രസുകാരെ നേരിട്ടോ അവിടെയൊക്കെ ഇനി കേസ് വരികയാണ്. ചിലയിടങ്ങളിലൊക്കെ പോലീസ് സ്റ്റേഷനിൽ കയറിയാണ് ഡിവൈഎഫ്ഐക്കാർ തല്ലിയത്. ചില യൂത്ത് കോൺഗ്രസുകാരുടെ വീടടിച്ച് തകർക്കുകയും ചെയ്തു. ഇതെല്ലാം കെ പി സി സി ഗൗരവത്തോടെ എടുക്കുകയും യൂത്ത് കോൺഗ്രസും കെ പി സി സിയും നിയമ പോരാട്ടം നടത്തുകയും ചെയ്യുന്നു. ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന് ശക്തമായൊരു നേതൃത്വമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ അടികൊണ്ടുകൊണ്ട് തന്നെയാണ് സമരരംഗത്തുള്ളത്. അവർ നിയമ പോരാട്ടവുമായി മുമ്പോട്ട് പോകുമ്പോൾ മുഖ്യമന്ത്രിക്ക് വേണ്ടി നിയമവിരുദ്ധമായി വടിയെടുത്തും ദണ്ഡെടുത്തും ലാത്തിയെടുത്തും തെരുവിലിറങ്ങിയ പോലീസുകാരും ഡിവൈഎഫ്ഐ ഗുണ്ടകളും അഴിയെണ്ണുന്ന സാഹചര്യമുണ്ടാവും. കല്യാശ്ശേരിയിൽ ആദ്യം ആക്രമണമഴിച്ച ഡിവൈഎഫ്ഐക്കാർ ഏതാണ്ട് ഒരാഴ്ചയോളം അഴിയെണ്ണിയതാണ്. പിന്നീട് മുഖ്യമന്ത്രിയുടെ പ്രത്യേക സംരക്ഷണമുള്ളതുകൊണ്ട് എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും അത് രക്ഷാപ്രവർത്തനമായി മാറി. എന്നാൽ ആ രക്ഷാപ്രവർത്തനം നടത്തിയവരൊക്കെ ഇനി അഴിയെണ്ണട്ടെ എന്ന് കോടതി കൂടി തീരുമാനിച്ചതോടെ കെ പി സി സി രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങിയതോടെ രക്ഷാപ്രവർത്തകരൊക്കെ നിരനിരയായി ഇനി ജയിലിലാവുന്ന കാഴ്ചയാവും കാണാൻ പോവുക. പിണറായിക്കോ അദ്ദേഹത്തിന്റെ പോലീസിനോ ഇവരെയൊന്നും സഹായിക്കാൻ കഴിയാത്ത രസകരമായ കാലമാണ് ഇനി വരുന്നത്.